Good evening sir.
ആ, ഗുഡ് ഈവനിങ്.
Sir, ഒരു ഡൗട്ട്.
എന്താണ്? ഉം.
സാർ, ഒരുപാട് കുട്ടികളെ അഗ്രികൾച്ചറിനെ കുറിച്ച് ഡൗട്ട് ചോദിക്കുന്നു.
ആ. ഉം. ഉം.
കേരളത്തിൽ അഗ്രികൾച്ചർ കിട്ടാനായിട്ട് എത്രത്തോളം മാർക്ക് വേണം, അതിൻ്റെ പോസിബിലിറ്റീസ് എന്തൊക്കെയാ, ഇതൊക്കെയാണ് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്.
ഉം. ഉം, ഉം. ഉം, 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 ഉം. അഗ്രികൾച്ചറിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ.
പണ്ട് മുതൽക്കേ അതിൻ്റെ എങ്ങനെ, അതിൻ്റെ സ്റ്റെപ്പുകൾ, എവിടെ പഠിക്കണം, എന്തൊക്കെയാണ് ഒരു കോളേജിൻ്റെ അംഗീകാരം അല്ലേ, അതൊക്കെ നമ്മൾ വിശദമായിട്ട് പല സെറ്റ് ഒരു പാർട്ട് 1 പാർട്ട് 2 അങ്ങനെ 5 6 പാർട്ട് വരെ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
അതൊക്കെ നമ്മുടെ പിള്ളേർക്ക് അയച്ചു കൊടുക്കും, ഇങ്ങനെ ഡൗട്ട് ചോദിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു മാർക്ക് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് നീറ്റ് ബേസ് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് അത് ആപേക്ഷികമാണ്.
ഉം.
കാരണം ഓരോ വർഷം നീറ്റിലറിയാലോ ഓരോരോ റാങ്കായിരിക്കും.
ഉം.
അപ്പോൾ നമുക്കിതിനകത്തൊരു ഏതാണ്ടൊക്കെ നമുക്ക് പറയാനായിട്ട് റാങ്ക് എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ റാങ്കോ അല്ലെങ്കിൽ കേരള റാങ്ക് ഒക്കെ എടുക്കുന്നതാണ് നല്ലത്. കേരള റാങ്ക് ഈ സമയത്ത് വരാത്തതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ അന്നത്തെ മാർക്കിൽ 573 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ സേഫായിട്ട് കയറും.
ഉം.
അല്ലെങ്കിൽ 1,08,000 ആ റേഞ്ചിലൊക്കെ ഓൾ ഇന്ത്യ റാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഗവൺമെൻറ് സീറ്റിലേക്ക് അവർ കയറാം. കാരണം നമുക്കറിയാം കേരളത്തിൽ ഗവൺമെൻറ് കോളേജസാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയേ ഉള്ളൂ.
ഉം.
പക്ഷേ നന്നായിട്ട് നീറ്റിൽ പെർഫോം ചെയ്താൽ കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് റിസർവേഷനൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കട്ട് ഓഫ് ഉണ്ടാവും, കുറച്ചും കൂടി കുറയും ബേസിക്കലി എല്ലാത്തിനും.
ഉം.
ഇത് ഞാനിപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ പറഞ്ഞത്. ഇനി ഇന്ന് ചോദിച്ചത് കൊണ്ടൊരു കാര്യം കൂടിയും പറയാം. കേരളത്തിൽ പൈസ കൊടുത്തിട്ട് ഗവൺമെൻറ്റിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ റിവോൾവിങ് ഫണ്ടിൻ്റെ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ നമ്മൾ പൈസ അടയ്ക്കണം.
ഉം.
മറ്റത് ചെറിയ ഫീസ് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുന്ന പോലെയാണെങ്കിൽ ഇത് 1 ലക്ഷത്തിനടുത്ത് പെർ സെമസ്റ്റർ ഫീസുണ്ട്. അപ്പോൾ മൊത്തം 4 വർഷം 8 സെമസ്റ്റർ ഏതാണ്ട് 8 ലക്ഷം രൂപ.
ഉം.
പിന്നെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 2 ലക്ഷം രൂപയുണ്ട്.
ഉം.
ഇങ്ങനെ അടയ്ക്കുവാണെങ്കിൽ കേരളത്തിൽ തന്നെ അഗ്രികൾച്ചർ പഠിക്കാം, കുമരകത്തുള്ള ഫെസിലിറ്റിയിൽ. ഇതിന് പുറമെ ഹോർട്ടിക്കൾച്ചർ നമുക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കാം. ഇനി എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുണ്ട്, അതിന് നമുക്ക് പൈസ കൊടുത്ത് ശകലം പൈസ കൊടുത്തിട്ട് നമുക്ക് ശകലമല്ല മാനേജ്മെൻറ്റ് ഒക്കെ കോളേജുകളുടെ ഫീസ് സ്ട്രക്ചറിൻ്റെ തുല്യമായിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ പഠിക്കാം.
ഉം.
പക്ഷേ നിനക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ BSc പ്രോഗ്രാമിനൊക്കെ നീറ്റ് പരീക്ഷയുടെ റാങ്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
ഉം. ഉം.
ഇനി എഞ്ചിനീയറിങ്ങിനാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു BTech എഞ്ചിനീയറിങ്ങിനാണെങ്കിൽ അത് കീമിൻ്റെ റാങ്ക് എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ. പക്ഷേ അത് പൈസ കൊടുക്കണം. കീമിൻ്റെ അലോട്ട്മെൻറ്റും അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കീം അലോട്ട്മെൻ്റ് അല്ല, അത് യൂണിവേഴ്സിറ്റിയുടെ തന്നെ KU എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു പോർട്ടലിൽ കയറി രജിസ്റ്റർ ചെയ്യണം. 1000 രൂപേന് ഫീസ് അടയ്ക്കണം.
ഉം.
ഈ റാങ്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്. പ്രത്യേകിച്ച് വേറെ പരീക്ഷയില്ല. ഈ പറഞ്ഞ നേരത്തെയുള്ള നീറ്റിൻ്റെ റാങ്ക് ബേസിട്ട് ഈ പറഞ്ഞ BSc പ്രോഗ്രാമിനും BTechന് കീമിൻ്റെയും അതും ഈ 30-ാം തീയതി വരെ അപേക്ഷയുള്ളൂ.
ഉം. ഓ.
ഓരോ വർഷം ഓരോ ഇതായിരിക്കും. ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ മാസം 30, ജൂൺ 30 വരെയുള്ള.
ഉം.
താല്പര്യമുള്ളവർക്ക് എടുക്കാൻ നല്ല നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ നമുക്കറിയാലോ, ഇതിനൊക്കെ ആണെങ്കിലും ഫീസ് കൊടുത്തിട്ടാണെങ്കിലും വല്ലാതെ താഴെ പോകുന്നില്ല കട്ട് ഓഫ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് അഗ്രികൾച്ചർ പഠിക്കണം, അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ പഠിക്കണം, അല്ലെങ്കിൽ BTech agriculture പഠിക്കണമൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇതേ ഫീസ് സ്ട്രക്ചറോ ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടി കുറച്ച് കൂടുതലോ കൊടുത്ത് നമുക്ക് സെൽഫ് ഫിനാൻസിങ് പഠിക്കാൻ പറ്റും.
ഉം.
അതിപ്പോൾ നമുക്കത് കേരളത്തിലില്ല, നിങ്ങൾക്കറിയാം.
പക്ഷേ തമിഴ്നാട്ടിലുണ്ട്, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും അടക്കം 8 ലക്ഷം തുടങ്ങി കിട്ടാനുണ്ട്. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക് കേരളത്തിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്വപ്നം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ അഗ്രികൾച്ചറിനൊക്കെ ഭയങ്കര സാധ്യതകൾ വരാൻ പോവാം. പക്ഷേ PSC മാത്രം നോക്കുന്നവരാണെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ്. കാരണം PSC ഓരോരോ 4 വർഷമാണല്ലോ വിളിക്കുന്നത്. ആ സമയത്തിനടുപ്പിച്ചിറങ്ങുന്നവരൊക്കെ വേഗത്തിൽ കയറി പോകാൻ പറ്റും. ഗവൺമെൻറ്റിലല്ലാതെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനെന്താ പറയുന്നത് വെച്ചാൽ, ആഗ്രഹമുണ്ട്, ഇഷ്ടമാണ്, ആ മേഖലയെ പറ്റി ഇഷ്ടമാണ്, ഒരു ഗസറ്റഡ് ഓഫീസറൊക്കെ ആയിട്ട് പിന്നീട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പ വഴിയും കൂടിയാണ് അഗ്രികൾച്ചറിനെ പറ്റിയൊക്കെ വിശദമായിട്ട് നമ്മുടെ വീഡിയോ അതൊക്കെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക ചോദിക്കുന്നവരടുത്ത്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. അത് താല്പര്യമുള്ളവർക്ക് പൈസ കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആ മോഹം ഉപേക്ഷിക്കണം. എപ്പോഴും പല ആൾക്കാരും നീറ്റ് ഇല്ലാതെ അഗ്രികൾച്ചർ കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നമ്മളിപ്പോൾ കേരളത്തിൽ ഇതൊക്കെ പറഞ്ഞെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ physics, chemistry, biology or physics, chemistry, mathematics, PCM ഉണ്ടെങ്കിലും അഗ്രികൾച്ചർ എടുക്കാം. അത് ഉപയോഗപ്പെടുത്തണം, താല്പര്യമുള്ള ആൾക്കാർ ഉപയോഗപ്പെടുത്തണം. ഇനി PCMB ഉണ്ടെങ്കിൽ അതും പിന്നെ മാസ്റ്റർ കോഴ്സാണ്. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കൂടുതലൊക്കെ ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റി അറിയാനും അതിന് പ്രോപ്പറായിട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നല്ല കോളേജ് പഠിക്കാം. ഇതിനെപ്പറ്റി ഒരു യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട മിനിമം യോഗ്യതകളുണ്ട് ആ സ്ഥാപനത്തിന് ഈ ഡിഗ്രി അവാർഡ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഇതിന് പുല്ല് വില അല്ലെങ്കിൽ പേപ്പർ വിലയുള്ളൂ നമ്മളെപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ 4 വർഷത്തെ പഠനവും അതുപോലെ പണം ചിലവാക്കി നഷ്ടപ്പെടും വേണ്ടത്ര അംഗീകാരം ഇല്ലെങ്കിൽ. അതിനെപ്പറ്റി വിശദമായിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നോക്കി കൃത്യമായിട്ട് ഒരു കുട്ടിക്ക് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട് college guru, അല്ലേ? അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഗവൺമെൻറ് ഇപ്പം KUയിൽ വിളിച്ചിരിക്കുന്നത് കൊടുത്താലും അവർക്ക് കിട്ടുകയും ചെയ്യും. മാർക്കൊക്കെ നോക്കണം. അങ്ങനെ ക്ലിയർ ആയോ?
ക്ലിയർ ആണ് സർ.
ഓക്കെ, അപ്പം നല്ല ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തോളൂ.
Okay sir.
Okay, best wishes.
Okay, thank.